സാറേ, sir. Hi sir, good morning.
Morning.
നമ്മുടെ കമ്പനിയുടെ മാർക്കറ്റിംഗ് ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് കുറച്ച് പ്രോഡക്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് വന്നതാണ് സാർ. കാണിക്കട്ടെ?
വേണ്ട മോളെ, ഒന്നും വേണ്ട.
സാർ ഒരു മിനിറ്റ്.
പിന്നെ
സാർ ഫഹദ് ഫാസിലിന്റെ റിലേറ്റീവ് വല്ലതും ആണോ?
ഫഹദ് ഫാസിലിൻ്റെ അല്ല, എന്നെ അങ്ങനെ ചോദിച്ചു?
ആ അല്ല, പെട്ടെന്ന് ഇങ്ങനെ ചരിഞ്ഞപ്പോഴേ ഒരു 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 സൈഡ് ഫേസ് കട്ട് തോന്നി.
എനിക്കോ സാധ്യതയില്ല.
ആ
ഫഹദ് ഫാസിൽ എന്നൊക്കെ പറയുമ്പോ
ആരാ? എന്നാ വെച്ചേ?
മാഡം, ഞാൻ കുറച്ച് പ്രോഡക്ട്സ് പരിചയപ്പെടുത്താനായിട്ട് വന്നതായിരുന്നു.
ഓ, എന്തോ പരിചയപ്പെടാനാ? ഈ ചെവിയിലിടുന്ന ബഡ്സും ആ പിടിക്കുന്ന പാത്രമൊക്കെ അല്ലേ, അതൊക്കെ ഞാൻ കുറേ മേടിച്ചു.
അയ്യോ മാഡം, വാങ്ങിക്കണ്ട, ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. ഇതേ ഞാൻ കാണിക്കാം.
ആ, അടച്ചോ അടച്ചോ അടച്ചോ.
എന്ത് പറ്റി മാഡം?
അല്ല, മേടിക്കണ്ട, കണ്ടാൽ മതി എന്ന് പറഞ്ഞില്ലേ? ബാഗ് തുറന്നപ്പോൾ ഞാൻ കണ്ടു. തന്നെയല്ലേ ഇതൊക്കെ കുറേ പിള്ളേരിങ്ങനെ കൊണ്ടുവരുന്നത്, അപ്പോഴൊക്കെ കാണാറുണ്ട്.
അയ്യോ അതല്ല മാഡം, നമ്മുടെ കയ്യിൽ വേറെയും കുറച്ച് പ്രോഡക്ട്സുകളുണ്ട്.
വേറെയും പ്രോഡക്ട്സ് ഉണ്ടോ?
അതെ,
എടി വേറെയും പ്രോഡക്ട്സ് ഉണ്ടെന്ന്. എന്താ മോളെ ഉള്ളേ?
കുട്ടികൾക്ക് വേണ്ട പുസ്തകങ്ങൾ, P S C L D C prepare ചെയ്യുന്നവർക്ക് വേണ്ട ഡി സി ബുക്സ് പബ്ലിഷ് ചെയ്ത ഒരുപാട് കളക്ഷൻസ് നമ്മുടെ നമ്മളുടെ കയ്യിലുണ്ട്. അതൊക്കെ കൂടാതെ മഹാഭാരതം, രാമായണം, പഞ്ചതന്ത്രം ഇതെല്ലാം ഉണ്ട് സാർ.
ഈ ഇന്റർനെറ്റും ഗൂഗിളും ഉള്ള കാലത്ത് ആരാ ഇതൊക്കെ കുത്തിയിരുന്ന് വായിക്കുന്നത്?
എനിക്ക് തേയില എടുക്കട്ടെ മാഡം?
ആ, ഇത്ര നേരം ഞാൻ ആലോചിക്കുമായിരുന്നു എന്താ തേയില വരാഞ്ഞത്. ദേ തേയില വന്നടി.
തേയിലയൊന്നും മേടിക്കണ്ട, അതൊക്കെ വല്ല ഡ്യൂപ്ലിക്കേറ്റ് കമ്പനിയായിരിക്കും.
ഏയ് ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും അല്ല, നമ്മുടെ കമ്പനി ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സ് മാത്രമേ കൊടുക്കാറുള്ളൂ സാർ.
ഏതാ കമ്പനി ഏതാ?
നോർത്ത് കൊറിയയിലെ നമ്പർ വൺ കമ്പനിയായ മ്യൂ ആൻഡ് ജി.
ആ കേട്ടാ എൻ്റെ പൊന്നു വെച്ചാൽ നിങ്ങളുടെ ഈ സാധനമൊക്കെ മേടിച്ച് ഞാൻ പെരക്കകത്ത് വെച്ചിട്ട് അവസാനം നിങ്ങളുടെ ആ കമ്പനിയുടെ പേരും പറഞ്ഞ് ഇവിടെ ഇരിക്കേണ്ടി വരും. ഓരോ കമ്പനിയുടെ പേര് മൂവാഞ്ചി. എൻ്റെ പൊന്നു ചെയ്തൊന്നും വേണ്ട, എടുത്തോണ്ട് പോ.
ആ കുഞ്ഞ് ഇത്രയും കഷ്ടപ്പെട്ട് വന്നതല്ലേ. ഞാൻ ആലോചിച്ചിട്ട് നമുക്കൊരു പഞ്ചതന്ത്രം മേടിച്ചാലോ?
നിങ്ങളുടെ ആ തന്ത്രം അങ്ങ് കൈ വെച്ചാൽ മതി. പത്തുവാസിൽ നിന്ന് കുറവാതെ അകത്തോട്ട് കയറും.
ഞാൻ വരുമ്പോൾ നീ എന്ത് ചെയ്യും?
ആ വരുമല്ലോ, വാ.
ഉറപ്പ്.
വന്നിട്ട് ബാക്കി ഞാൻ പറയാം.
എൻ്റെ പൊന്നു കുഞ്ഞ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്നെ ചെയ്യാൻ എടുത്താൽ കണ്ടല്ലോ ഇവിടുത്തെ അവസ്ഥ. കല്യാണം കഴിഞ്ഞ് മൂന്നിലൊന്ന് തുടങ്ങിയതാ ദാമ്പത്യത്തിലെ കല്യാണം.
ഞാനൊരു കാര്യം പറയട്ടെ, സാറിന്റെ ദാമ്പത്യ ജീവിതത്തിലെ ആ കല്ലുകടി മാറാൻ എൻ്റെ കയ്യിലൊരു ഉഗ്രം പരിഹാരമുണ്ട്.
എന്ത് പരിഹാരം?
എൻ്റെ കയ്യിലൊരു ബുക്കുണ്ട്, സാർ അത് വാങ്ങിച്ച് വായിക്കും.
ബുക്കോ? എന്ത് ബുക്ക്?
പ്രൊഫസർ ഇന്ദുലാൽ സാർ എഴുതിയ സന്തോഷ ദാമ്പത്യത്തിന് ആയിരത്തൊന്ന് എളുപ്പവഴികൾ.
വർക്കാവോ കുഞ്ഞെ?
വർക്കാവും സാർ, ആയിരത്തൊന്ന് വഴികളില്ലേ, അതിലേതെങ്കിലും ഒരെണ്ണം വർക്കൗട്ട് ആവും, ഉറപ്പാ.
എൻ്റെ കുഞ്ഞെ ഈ പുസ്തകമൊക്കെ മേടിച്ച് വായിച്ച് പഠിച്ചിട്ട് വേണോ?
ഉറപ്പായിട്ടും വർക്കാവും സാർ. പ്രിന്റിംഗ് പ്രൈസ് ഇതിൻ്റെ അഞ്ഞൂറ് രൂപ. സാറിൻ്റെ സിറ്റുവേഷനൊക്കെ കണ്ട് എനിക്ക് മനസ്സിലായി. എൻ്റെ ലാഭം ഞാൻ നോക്കുന്നില്ല. സാറിന് ഞാനിതൊരു നാനൂറ്റമ്പത് രൂപയ്ക്ക് തരാം.
കൊറേ നേരമായല്ലോ നസ്രിയ ഫഹദ് കൂടെ അവിടെ നിന്നോട്ട് കുണുകുണാന്ന് വെക്കുന്നു. ഞാൻ ഞാനിവിടെ കാത്തിരിക്കുവാ, വാടോ.
ഒരു പ്രശ്നം ഉണ്ടാക്കും.
സാറേ, പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ.
കൊച്ചറിയാവോ, കുറെ കാലമായി ഇവിടെ ഈ കല്ലുകൂടി തുടങ്ങിയിട്ട്. ഇന്ന് അവളെ ഞാൻ തീർത്തിട്ടേ വരുത്തുള്ളൂ. ഓഹോ.